നമ്മുടെ തക്കുടുവിനെ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ വീട്ടിനുള്ളിൽ കൊണ്ടുവന്ന് നിർത്തിയത്. പക്ഷെ വന്ന പാടെ തന്നെ നമ്മുടെ കുഞ്ഞൂട്ടിക്കുള്ളത് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടാണ് ഈ കയറിയിരിക്കുന്നത്. കുഞ്ഞൂട്ടി പാവം ഉറക്കം വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ ഉറക്കമൊക്കെ തക്കുടു വന്നു കൊടുക്കാനെ പോയി എന്ന് പറയാം. തക്കുടുവിനെ പേടിച്ച് പേടിച്ച് ഏത് സമയം വേണമെങ്കിലും ഇതിൻ്റെ മേലെ നിന്ന് ഇറങ്ങി ഓടാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ കുഞ്ഞൂട്ടി നിൽക്കണത്. പിന്നെ തക്കുടു വന്ന് വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുട്ടി കളി തന്നെയാണ് കേട്ടോ. പിന്നെ ഓരോ സാധനങ്ങൾ എടുക്കലും വലിക്കലും അങ്ങനെ ഓരോ കാര്യങ്ങളും അത് നമ്മൾ കളി തന്നെയാണ് അവൾ. പിന്നെ നമ്മുടെ തക്കുടുവിൻ്റെ താഴത്തെ ചുണ്ട് മുറിഞ്ഞ സമയത്ത് ഒരുപാട് വിഷമമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വരുന്ന വേറെ കാക്കകൾ, ഇപ്പോൾ ഇവളുടെ കൂടെ ഒരുപാട് പേര് തിന്നാൻ മേടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോഴാണ് മനസ്സിലായത് ഇവളുടെ താഴത്തെ ചുണ്ടാണ് മുറിഞ്ഞെങ്കിൽ മേലത്തെ ചുണ്ട് മുറിഞ്ഞു പോയ കാക്കകളുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലിയ കാക്കകളുടെ അടക്കം ചുണ്ടിൻ്റെ ഓരോ ഭാഗം ഇങ്ങനെ പൊളിഞ്ഞിട്ട് അടർന്ന് നിൽക്കണ പോലെയൊക്കെ. അപ്പം എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായി ഇവരൊക്കെ ഈ കൂടുപണിയും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെ ചുണ്ടിന് ഇങ്ങനെയൊക്കെ പറ്റിയിരിക്കണേന്നുള്ളത്. അപ്പോൾ നമ്മുടെ തക്കുടുവിന് ഏകദേശം ഇപ്പോൾ ചുണ്ട് വളരുന്നതാണ് കേട്ടോ. എൻ്റെ ഇവിടുത്തെ തൊട്ട് ഇവിടുത്തെ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു, അങ്ങനെ നമ്മുടെ തക്കുടുവിൻ്റെ ചുണ്ട് മുറിഞ്ഞിരിക്കണം, അമ്മ ഇങ്ങനെ എന്തെങ്കിലും അതിന് വളരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അത് വളരും, അതിലൊന്നും പേടിക്കാനില്ല, അവർക്ക് വരും എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ കാണുമ്പോഴും എനിക്കൊരു വ്യത്യാസമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ തക്കുടുവിനൊരു അടയാളം ഇട്ട് കൊടുക്കണം, അല്ലാതെ പറ്റില്ല. ആള് വേറെ കാക്കകളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഒന്നും അറിയുന്നില്ല. വീട്ടിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പക്ക എൻ്റെ കുട്ടിയായി മാറും. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വല്ല സ്നാക്സ് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ. അതേപോലെ ഇതാ അവൾ കുറേ ദിവസമായല്ലോ ഇപ്പോൾ വീട്ടിനകത്തേക്ക് വന്നിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ മേലെ അവൾ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൂള ചിപ്സിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും ഓരോന്നും ആ വയറിൻ്റെ അടിയിലാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിൻ്റെ മേലെ പോയിട്ട് ഓരോന്നും എടുത്തിട്ട് വന്ന് തിന്നിട്ടും നമ്മുടെ പൂച്ചകളിനെയൊക്കെ നിലം തൊടിയിക്കാതെ ഓടിച്ചിട്ടുമാണ് നമ്മുടെ തക്കുടു ഇപ്പോൾ ഇത് കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിൽ സന്തോഷമായി, നമ്മുടെ തക്കുടുവിനെ എത്ര പേരാണ് ഇഷ്ടപ്പെടുന്നത്, അവളെയൊന്നും കാണിച്ചില്ലെങ്കിൽ ചോദിക്കാൻ ആളുണ്ട് എന്നുള്ളത് മനസ്സിലായി. അതേമാതിരി നമ്മുടെ തക്കുടുവിനെയും കുഞ്ഞി പൂച്ചനെയും എല്ലാവരെയും എല്ലാവരും ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. എനിക്ക് മാത്രമാണ് ഈ തക്കുടുവിനോട് ഇത്രയും ഭ്രാന്തെന്ന് വിചാരിച്ചത്. അതല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ തക്കുടുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞതിൽ വളരെ വളരെ സന്തോഷമാണ്. എന്തായാലും നമ്മുടെ തക്കുടുവിൻ്റെ വീഡിയോ ഇനിയിടും.